അവസാനോ ഭഗവാനെ പുത്രനായി കിട്ടി. കടങ്ങളിൽ നിന്ന് മുഴുവൻ മുക്തനായി. അവസാനം ഭഗവാൻ അച്ഛന് ഉപദേശം കൊടുത്തു, അമ്മയ്ക്ക് ഉപദേശം കൊടുത്തു. രണ്ടുപേരും ഈശ്വര സാക്ഷാത്കാരം നേടി ജന്മം സഫലവുമാക്കി. ഇതാണ് ഗൃഹസ്ഥാശ്രമത്തിൻ്റെ ലക്ഷ്യം. എല്ലാ ആശ്രമത്തിൻ്റെ ലക്ഷ്യവും ഈശ്വര സാക്ഷാത്കാരമാണ്. ആശ്രമധർമ്മങ്ങളിലൂടെ ഓരോ വ്യക്തിയുടെയും വാസനയ്ക്കനുസരിച്ചിട്ടാണ് ഓരോ ആശ്രമം വെച്ചിട്ടുള്ളത്. ആ ആശ്രമധർമ്മം അനുഷ്ഠിച്ച് ആ ആശ്രമധർമ്മം കൊണ്ട് ഭഗവാനെ സേവിച്ച് ആ വാസനകളിൽ നിന്ന് പുറത്തു കടന്ന് ക്രമത്തിൽ മനസ്സിനെ ശുദ്ധമാക്കി ഭഗവത് പാദങ്ങളിൽ മനസ്സിനെ ചേർക്കണം, ഉറപ്പിക്കണം. ഭഗവത് പ്രാപ്തിയാണ് ഏത് ആശ്രമിയുടെയും ഏത് വർണ്ണയുടെയും ഒക്കെ ലക്ഷ്യം. മനസ്സിലായോ? അതുകൊണ്ടാണ് ഭഗവാൻ പറയുക, സ്വകർമ്മണാത്തമഭ്യർച്യ സിദ്ധിം വിന്ദതി മാനവഃ. ഓരോ വർണ്ണികളും ആശ്രമികളും അവരവർക്ക് വിധിക്കപ്പെട്ടിട്ടുള്ളതായ കർത്തവ്യ കർമ്മങ്ങളെ കൊണ്ട് ഭഗവാനെ ആരാധിച്ചാൽ, സേവിച്ചാൽ അതുകൊണ്ട് ശുദ്ധിയും ബാഹ്യലോക അഭിവൃദ്ധിയും മുക്തിയും ശാശ്വത ശാന്തിയെല്ലാം കൈവരും. ഇത് കൈവന്നു. ഇതാണ് ദേവഹൂതിയുടെയും കർദമൻ്റെയും ആദർശ ജീവിതം എന്നർത്ഥം. ഈ കഥകളൊക്കെ പറഞ്ഞു കൊടുക്കാൻ പാടുമോ കുട്ടികൾക്ക്? ഇതൊക്കെ കേട്ട് വളർന്ന കുട്ടികളിങ്ങനെ അടികൂടി കൂടുവോ? ആവുമോ? അവർ മക്കളുണ്ടാവുന്ന സമയത്ത് ആലോചിക്കില്ലേ, അതിന് മുമ്പ് ഈശ്വരനെ പ്രാർത്ഥിക്കുക, പണ്ടൊക്കെ ഭഗവത് ഭജന ഇരിക്കുക, അതുപോലെ ഇങ്ങനെയുള്ള സപ്താഹങ്ങളൊക്കെ കേൾപ്പിക്കുക, ഗർഭിണികൾ, അങ്ങനെയൊക്കെ പതിവുണ്ടായിരുന്നു. ഇപ്പോൾ അതൊന്നും നേരില്ലല്ലോ. എപ്പോഴും ഓഫീസ് ഓഫീസ് ഓഫീസ്, വീട്ടിലും ഓഫീസ്, അവിടെയും ഓഫീസ്, ഒക്കെ വീട്ടിൽ നിന്ന് വർക്ക് ചെയ്യുക, ഈശ്വരനെ ചിന്തിക്കാനൊന്നും നേരെയില്ല. അപ്പം അങ്ങനത്തെ പിള്ളേരെ, അങ്ങനത്തെ ജീവന്മാരായിരിക്കും അവരുടെ വയറ്റിൽ വന്നേക്കണേ. അതുകൊണ്ടല്ലേ ഈ വരുന്ന ജീവൻ്റെ സുഹൃത്തം ഉണ്ടാവും, അവർക്ക് ഇങ്ങനെയൊക്കെ നല്ല കാര്യങ്ങൾ കേൾക്കണം, അങ്ങനെയുള്ള അന്തരീക്ഷത്തിൽ പോകണമെന്നൊക്കെ വിചാരിച്ചാൽ. ഇന്നത്തെ കാര്യമാണ് ഇനി വലിയൊരു തത്വോപദേശമാണ്, ജീവിത ദർശനമാണ് ഇനി കൊടുക്കുന്നത്. കർദ്ദമൻ കൃതാർത്ഥനായി, തനിക്ക് 10 മക്കളുണ്ടായി. പെൺകുട്ടികളെ കല്യാണം കഴിച്ചു, മഹാന്മാർ ദാ ഭഗവാനെ പുത്രനായി കിട്ടി. ഇനി എന്ത് വേണം അദ്ദേഹത്തിന്? അദ്ദേഹം ഒരു ദിവസം കപിലവാസുദേവനെ പ്രദക്ഷിണം നമസ്കരിച്ചുകൊണ്ട് അനുഗ്രഹവും അനുവാദവും വാങ്ങി. എന്തിന്? ഭഗവത് ഭജനത്തിന് വേണ്ടി തപസ്സിന് പോകാനായിട്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഈശ്വരനെ 10,000 വർഷം തപസ് ചെയ്ത് മുമ്പിൽ പ്രത്യക്ഷപ്പെടുത്തി വരം വാങ്ങിയ ആളായി കർദ്ദമൻ. ആ ഭഗവാൻ ഇപ്പോൾ പ്രത്യക്ഷമായിട്ട് മകനായിട്ട് എപ്പോഴും മുമ്പിലുണ്ട്. ഇനി ഏത് ഭഗവാനെ അദ്ദേഹത്തിന് കാണേണ്ടത്? ഇനി ഏത് ഭഗവാനെ കാണാൻ അദ്ദേഹം തപസ്സിനെ പോണ പറയും? വളരെ ശ്രദ്ധിക്കേണ്ട വിഷയം. ഈശ്വരനെ പുറത്ത് കണ്ടുകൊണ്ട് നമുക്ക് മുക്തിയില്ല. അത് നല്ലതാണ്. അത്ര ഭഗവത് ഭക്തി, തീവ്രമായ ഭക്തി ഉണ്ടെങ്കിൽ മാത്രമേ ആ ഭക്തിയുടെ ദാർഢ്യം കൊണ്ട് ഭക്തനെ അനുഗ്രഹിക്കാൻ ഭഗവാൻ അവരുടെ മുമ്പിൽ വരും. പക്ഷേ ഈശദർശനം സ്വാത്മരൂപതഃ എന്ന് പറയുന്നു രമണ മഹർഷി. ആ ഈശ്വരൻ എല്ലാവരുടെയും ആത്മാവാണ്. അപ്പോൾ ഇയാളെ ഞാൻ ഈശ്വരനെ കണ്ട ഇയാളെ മാത്രമേ എനിക്ക് ഈശ്വരനെ വിചാരിക്കാൻ പറ്റുള്ളൂ, ഇയാളെ ഇവരൊന്നും കാണാൻ പറ്റില്ല. മനസ്സിലായോ? സ്വന്തം ഹൃദയത്തിൽ ഈ ചിത്തവൃത്തികളെ വിചാരങ്ങളെയൊക്കെ പ്രകാശിപ്പിച്ചുകൊണ്ട് അതിന് സാക്ഷിയായിരിക്കുന്ന ആ ആത്മസ്വരൂപമായി ബോധസ്വരൂപമായി ആ ഭഗവാനെ മനസ്സിലാക്കിയിട്ട് ആ ധ്യാനത്തിലൂടെ വിചാരങ്ങളിൽ നിന്ന് ശ്രദ്ധയെ വിചാരസാക്ഷിയായ ആ സത്യസ്വരൂപനിൽ വിലയിപ്പിച്ച് ആ ആത്മാനുഭവം കൈവന്ന ഒരാൾക്ക്, ആ ആത്മാനുഭൂതി കൈവന്ന ഒരാൾക്ക് കണ്ണു തുറന്നാൽ കാണുന്ന ചരാചരങ്ങൾ മുഴുവനും ഭഗവന്മയമായി അനുഭവപ്പെടും. ഈശ്വര ദർശനം എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിയെ ഈശ്വരനായി കാണുന്നതല്ല, ഒന്നിനെ കാണുന്ന തുടക്കമാണ്. എങ്ങും കാണാൻ കഴിയാത്തവരങ്ങനെയാണ്. ഒരു വിളക്ക് കണ്ടപ്പോൾ ഓ ഭഗവാനെ ഓർമ്മിച്ചു, ഒരു ശംഖുവിളി കേട്ടാൽ ഒന്ന് ഓർമ്മ വന്നു, ഒരു ക്ഷേത്രം കാണുമ്പോൾ ഒന്ന് ഭഗവാനെ ഓർമ്മിച്ചു, അല്ലേ? പക്ഷേ എല്ലാം ഈശ്വരനെന്നറിയാതെ അല്ലലൊടുക്കാൻ വഴിയില്ല. എല്ലാം ഈശ്വരനാണെന്നുള്ളതാണ് സത്യം. അപ്പോഴേ ഈശ്വര ദർശനം പരിപൂർണമാകുന്നുള്ളൂ എന്നർത്ഥം. ബ്രഹ്മൈവാഹം ഇദം ച സകലം ചിന്മാത്ര വിസ്താരിതം. മനീഷാപഞ്ചകത്തിൽ ആചാര്യ ഭഗവത്പാദർ പറയുക, ഞാൻ ആ ബ്രഹ്മചൈതന്യമാണ്, ഞാൻ ആ ബ്രഹ്മചൈതന്യമാണെന്നറിഞ്ഞു പോരാ. ഇതം ജഗച്ച സകലം, ഈ പ്രപഞ്ചമോ, ഞാൻ കണ്ണു തുറന്നാൽ കാണുന്ന ഈ പ്രപഞ്ചമോ, അത് മുഴുവനും ആ ചിത്സ്വരൂപനായ ഭഗവാന്റെ തന്നെ വിസ്താരമാണ്, ആ ഭഗവാന്റെ തന്നെ പ്രതിരൂപങ്ങളാണ്. അങ്ങനെ കാണാറാകണം. ആ അനുഭവം കർദമന് വന്നിട്ടില്ല. അത് വരണമെങ്കിലോ ഏകാന്തത്തിലിരുന്ന് ഭക്തി കൊണ്ട് ശുദ്ധമായ മനസ്സിനെ അന്തർമുഖമാക്കി ആ മനസ്സാക്ഷിയിൽ നിരന്തരം ചിന്തിച്ച് അതിൽ ആ വ്യക്തിത്വം അലിഞ്ഞു പോകണം. ധ്യാതൃധ്യാനേ പരിത്യജ്യ ക്രമാധ്യേയൈകഗോചരം നിവാദദീപവച്ചിത്തം സമാധിരഭിധീയതേ. പഞ്ചദശിയിൽ വിദ്യാരണ്യ സ്വാമികൾ പറയും ആ അനുഭൂതി എങ്ങനെയിരിക്കും എന്ന്. എങ്ങനെയിരിക്കുന്നു ഇങ്ങനെയൊക്കെ പറഞ്ഞു തരാൻ പറ്റുള്ളൂ. എന്ത്? ആ നിരന്തരം മറ്റെല്ലാ വ്യാപാരങ്ങളിൽ നിന്നും മനസ്സിനെ പിൻവലിച്ച് ഒരൊറ്റ ചിന്തയിൽ ആ ഓരോ ചിന്തയ്ക്കും സാക്ഷിയായി ചിന്തകളെയൊക്കെ പ്രകാശിപ്പിച്ചുകൊണ്ട് ആ ചിന്താസാക്ഷിയായി സ്വന്തം ഹൃദയത്തിൽ കടാവിളക്കായിരിക്കുന്ന ആ സച്ചിദാനന്ദമൂർത്തിയെ സ്മരിച്ച് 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 ഓർമ്മിച്ച് ഓർമ്മിച്ച് ആ ഓർമ്മിക്കുമ്പോൾ ഞാനുണ്ട്, ആ പരമാത്മാവുണ്ട്, ദ്വൈതമുണ്ട്. അവസാനം ആ ധ്യാനത്തിൻ്റെ ആ തീവ്രതയിൽ ധ്യാതൃ ധ്യാനേ പരിത്യജ്യ, മനസ്സാ ഭഗവത് സ്വരൂപത്തിൽ അലിയുമ്പോഴോ, വെള്ളത്തിൽ കുറച്ച് ഐസ് ഇട്ടാൽ കുറച്ച് കഴിയുമ്പോൾ കാണാണ്ട അലിയില്ലേ, ഇതുപോലെ ധ്യാനത്തിൻ്റെ സാഫല്യതയിൽ മനസ്സലിഞ്ഞു പോകുന്നോടി ധ്യാതാവായ ഞാനുമില്ല, ധ്യാനിക്കുന്ന പ്രക്രിയയുമില്ല. അപ്പോൾ ധ്യേയം എന്ന് പറയാൻ പിന്നൊന്നുമില്ല, ത്രിപുടി എന്നാണ് പറയുക. ത്രിപുടി മുടിഞ്ഞു. ആ അനുഭൂതി അത് വാക്കിന് വിഷയമല്ല. അതാണ് സമാധി, അതാണ് ഈശ്വരാനുഭൂതി. അത് കൈവരണം. അതിനാണ് അച്ഛന് ഉപദേശം കൊടുത്തത്. നോക്കൂ, എന്ത് രസകരമാണ്, ഒറ്റ ശ്ലോകം മതി. മാം ആത്മാനം സ്വയം ജ്യോതി സർവഭൂത ഗുഹാശയം ആത്മനിയേവ ആത്മനാ വീക്ഷ്യ വിശോകോ അഭയമൃച്ഛസി.